ഇന്ന് കയ്പ്പക്ക കൊണ്ടുള്ള ഒരു മോരുകറിയാണ് തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി ഒരു കയ്പ എടുത്ത് കുരുവെല്ലാം കളഞ്ഞ് നീളത്തിൽ നേരിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നു. ഇത് ഏകദേശം ഒരു കപ്പ് കഷ്ണമാണ് ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊഴിച്ച് കയ്പ്പയ്ക്കയും അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് അതൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയമാകുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയിലേക്ക് അര കപ്പ് തേങ്ങ, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം, അല്പം വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മൂത്ത് വന്ന കയ്പ്പയ്ക്കയിലേക്ക് അരപ്പ് ചേർത്ത് അല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കേണ്ടതാണ്. ഒന്ന് കറി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് തൈര് ഒന്ന് മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. തൈര് പിരിഞ്ഞു പോകരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. തിള വരുമ്പോൾ തീ ഓഫാക്കണം. ഇനി വറവിടുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ, അല്പം കടുക്, കടുക് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ, വറമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് മൂടി വെക്കണം. നല്ല രുചിയാണ്, തീരെ കയ്പുണ്ടായിരിക്കില്ല. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, കയ്പ്പ് തീരെ ഉണ്ടായിരിക്കുകയില്ല, നല്ല ടേസ്റ്റാണ്.